Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാമെങ്കിൽ, നിങ്ങൾ പത്താം ക്ലാസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പുതിയ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതാണ് അറ്റൻഡർ ഗ്രേഡ് ടു എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ സൈക്കിൾ ഓടിക്കാൻ അറിയാമെങ്കിൽ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അറ്റൻഡർ ഗ്രേഡ് ടു എന്ന് പറയുന്ന തസ്തികയ്ക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത നമ്മൾ പിന്നാലെ പറയാം എന്താണ് എന്ന്. ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും എന്നൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത് കേരള സ്റ്റീൽ ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലാണ്. കേരള സ്റ്റീൽ ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. അറ്റൻഡർ ഗ്രേഡ് ടു ആണ്. നമ്മുടെ പ്രൊഫൈലിൽ ഈ ഒരു വിജ്ഞാപന നോട്ടിഫിക്കേഷനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതിന് യോഗ്യരായ ആളുകൾ എന്ത് ചെയ്യുക? ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുക. നമുക്ക് നോക്കാം. ഇതാണ്, അതായത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഇതിന്റെ കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പൂജ്യം മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു സ്റ്റേറ്റ് വൈഡ് പോസ്റ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് എന്ന് കൂടി ഓർക്കുക. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. The name of the firm ചോദിച്ചാൽ Kerala State Industrial Enterprises Limited. Kerala State Industrial Enterprises ലിമിറ്റഡിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഈ പോസ്റ്റിന്റെ പേര് ചോദിച്ചാൽ അറ്റൻഡർ ഗ്രേഡ് ടു ആണ്. Attender grade two. ഇതിന്റെ സ്കെയിൽ ഓഫ്, അതായത് സാലറി ചോദിച്ചാൽ പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തിയഞ്ച് എഴുന്നൂറ് വരെ. പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തി അഞ്ച് എഴുന്നൂറ് വരെ ഏകദേശം ഇരുപതിനായിരത്തോളം രൂപ നമുക്ക് എന്താണ് ഈ ഒരു പോസ്റ്റിൽ നമുക്ക് ലഭിക്കും. ഏകദേശം ഇരുപതിനായിരത്തോളം രൂപ നമുക്ക് ലഭിക്കും. നമ്മുടെ എൽ ജി എസിന്റെ ഒക്കെ ആ ഒരു സ്കെയിൽ നമുക്ക് ലഭിക്കും. ഓക്കെ, അറ്റൻഡർ ഗ്രേഡ് ടു ആണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലാണ് വിളിച്ചിരിക്കുന്നത്. ഇതിന്റെ വേക്കൻസി എന്ന് പറയുന്നത് രണ്ടാണ്. നിലവിൽ രണ്ട് വേക്കൻസിയാണ് അവിടെ ഉള്ളത്. വേക്കൻസി കൂടാം, മൂന്ന് വർഷത്തെ ലിസ്റ്റാണ്, വേക്കൻസി കൂടാം എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കുക. ഇപ്പൊ നിലവിൽ രണ്ട് വേക്കൻസിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്, രണ്ട് വേക്കൻസി. ഇപ്പൊ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലാണ് രണ്ട് വേക്കൻസി, അറ്റൻഡർ ഗ്രേഡ് ടു. ഇനി ഇതിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് നമ്മൾ പറയുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതിന്റെ ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുപ്പത്തിയാറ് വയസ്സ് കഴിയാത്ത ആർക്കും ഇതിൽ അപേക്ഷ സമർപ്പിക്കാം. അതായത് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ ഉള്ളവർക്ക് ഈ ഒരു തസ്തികയിൽ അപേക്ഷിക്കാം. ഇനി കറക്റ്റ് പറഞ്ഞാൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ജനിച്ച ആളുകൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാം. നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനോ അല്ലെങ്കിൽ അതിന് മുൻപോ ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പിന്നെ O B C, S C, S T എന്നിവർക്ക് അതിനനുസരിച്ചിട്ടുള്ള വയസ്സ് ഇളവ് കൂടി ഉണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ക്വാളിഫിക്കേഷനിലേക്ക് വരുമ്പോൾ, അതായത് യോഗ്യതയിലേക്ക് വരുമ്പോൾ എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, നിങ്ങൾ പത്താം തരം പാസ്സായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഏതെങ്കിലും ഒരു എക്സാം പാസ്സായിട്ടുണ്ടാവുക എന്നതാണ്. രണ്ടാമത് സൈക്ലിംഗ് അറിയുക, സൈക്കിൾ ഓടിക്കാൻ അറിയുക. വളരെ പ്രത്യേകതയുള്ള ഒന്നാണിത്. ഇതാണ് വളരെ ഇമ്പോർട്ടന്റ്. അതായത് സ്ത്രീകളും P H physically handicapped കാൻഡിഡേറ്റ്സും ഈ ഒരു പരീക്ഷയ്ക്ക് എന്താണ് are exempted from the knowledge of cycle, സൈക്ലിംഗിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സൈക്ലിംഗിന്റെ നോളജിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുക. അതായത് woman and P H candidates are exempted from the knowledge of cycling. സൈക്ലിംഗിൽ നിന്ന് സ്ത്രീകൾക്കും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയ ആളുകൾക്കും എന്താണ് അവരെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതാണ് വളരെ ഇമ്പോർട്ടന്റ്, വളരെ പ്രത്യേകതയുള്ള ഒന്ന്. അതായത് പുരുഷന്മാർക്ക് മാത്രം, അതിൽ ഫിസിക്കൽ ഹാൻഡിക്യാപ്ഡ് അല്ലാത്ത ആളുകൾക്ക് മാത്രമാണ് സൈക്ലിംഗ് അറിയേണ്ടത്. സ്ത്രീകൾക്കും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും എന്താണ് സൈക്ലിംഗ് അറിയണമെന്ന് നിർബന്ധമില്ല. അവർ പത്താം ക്ലാസ് പാസ്സായാൽ മതി, അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യത ഉണ്ടായാൽ മതി. അപ്പൊ ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആണ് അറ്റൻഡർ ഗ്രേഡ് ടു എന്ന് പറയുന്നത്. രണ്ട് ഒഴിവേ ഉള്ളെങ്കിൽ ഒഴിവ് കൂടാം. ആ രണ്ട് ഒഴിവിന് വേണ്ടി നമ്മൾ മത്സരിക്കുക. ഇത് മിക്കവാറും നമ്മുടെ പ്രിലിംസ് ആയിട്ട് തന്നെയായിരിക്കും നടത്താൻ സാധ്യത. അതായത് ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം നടക്കാൻ വേണ്ടി പോകുന്ന സെക്രട്ടേറിയറ്റ് ഒ അടക്കമുള്ള കുറച്ചധികം തസ്തികകളുണ്ട്. ആ തസ്തിക എന്താണ്, അതൊരു പ്രിലിംസ് എക്സാം ആയിട്ടാണ് നടത്തുക. അതിന് പ്രിലിംസും മെയിൻസും ഉണ്ട്. അപ്പൊ ഈ എക്സാം എന്താണ് അതിന്റെ കൂടെ നടത്താനായിരിക്കും മിക്കവാറും സാധ്യത. അങ്ങനെ വന്നാൽ ഇതിന് പ്രിലിംസും മെയിൻസും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അതിൽ വല്ല മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു ധാരണ എന്ന് പറയുന്നത് ഇത് ഈ പരീക്ഷയുടെ കൂടെ ഈ ഒരു ഏഴാം തരം തത്തുല്യ യോഗ്യതയുള്ള അല്ലെങ്കിൽ പത്താം തരം തത്തുല്യ യോഗ്യതയുള്ള പരീക്ഷകളുടെ കൂട്ടത്തിൽ നടത്താനാണ് നമ്മളിപ്പോൾ സാധ്യത കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു നല്ലൊരു പോസ്റ്റാണ്, നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. ഇനി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും പുതിയ ഷോർട്ട് ലിസ്റ്റുകൾ, റാങ്ക് ലിസ്റ്റുകൾ, P S C study materials, ഏറ്റവും പുതിയ ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഏറ്റവും ആദ്യം നമുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിന് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.